എല്ലാം വന്ന് വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ചു വന്നപ്പോൾ ഞാൻ നോക്കിയപ്പം ഒരു വ്ളോഗർ, അതായത് എന്നെ നെഗറ്റീവ് അടിക്കുന്ന SP vlog എന്നും കണ്ടാന്ന് തോന്നുന്നു അവരുടെ പേര്. എനിക്ക് അവരുടെ പേര് പോലും അറിയില്ല. ഞാൻ സത്യമായിട്ട് ഞാനിപ്പം എൻ്റെ സുഹൃത്ത് സജിന ചേച്ചിയോടാണ് ചോദിച്ചത് അവരുടെ പേരെന്തോ.
ആ ബെസ്റ്റ് ചോദിക്കാൻ പറ്റിയ ആള് സജിന ചേച്ചി. ഓക്കെ, SP വ്ളോഗ്സിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. SP vlogs Renu ഒരു ഇനോഗ്രേഷന് പോയപ്പോഴത്തേനും അവിടെ വന്നിട്ട് രേണുവിന്റെ പടം മാസ്ക് ഇട്ട് ഒളിഞ്ഞിരുന്നെടുത്തു. ഒളിഞ്ഞിരുന്നെടുത്തിട്ട് പുള്ളിക്കാരി രേണുവിനെ നെഗറ്റീവ് പറഞ്ഞിട്ട് ഒരു സാധനം സോഷ്യൽ മീഡിയയിൽ പടച്ചു വിട്ടു. നമുക്ക് ആദ്യം SP വ്ളോഗ്സിലേക്ക് ഒന്ന് പോവാം. SP വ്ളോഗ്സിൽ പോയാൽ ഇത് സംഭവം കറക്റ്റ് ആകത്തുള്ളൂ. സാധനം ക്ലിയർ ആണ്. SP വ്ളോഗ്സിലേക്ക് പോകണം. ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നതാണ് ടപ ടപ എന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, എല്ലാ പരിപാടികളും ചെയ്തു വിട്ടു. അപ്പൊ നമുക്ക് SP വ്ളോഗ്സിന് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
ആയിട്ട് രേണു സുധിയെ കാണാൻ ഒരു അവസരം കിട്ടി. ആ ഒരു അവസരം പാഴാക്കിയില്ല. കാരണം നമ്മുടെ സ്വന്തം ചേർത്തല ഉദ്ഘാടനത്തിന് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇത്രയും അടുത്ത് വരുമ്പോഴത്തേക്ക് പോയില്ലെങ്കിൽ അത് മോശമല്ലേ? കാരണം ഇത്രത്തോളം ഒരു വൈറലായിട്ടുള്ള ആളാണ് Renu sudhi. അങ്ങനെ നേരിൽ പോയി കണ്ടു, നന്നായിട്ട് കണ്ടു, കുറേയധികം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. എന്തായാലും ഞാൻ വീഡിയോ ഒക്കെ ഉൾപ്പെടുത്താം. എന്തായാലും എന്താ പറയാ, സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന താരത്തെ നേരിൽ കണ്ട ആ ഒരു എക്സൈറ്റ്മെന്റ് ഇതുവരെ മാറിയിട്ടില്ല. കാരണം നമ്മൾ ഈ കാണുന്ന Renu sudhi ഒന്നുമല്ല, നേരിട്ട് കാണുമ്പോൾ ആളൊരു ഇച്ചിരിയേ ഉള്ളൂ.
ആയതിനാൽ ആൾ ഇച്ചിരി ഉള്ളൂ. അതിനെന്താണ് പ്രശ്നം? എന്താണ് ഇത്? ഈ വീഡിയോ കാണുന്നവരോട് ഞാൻ ആദ്യമേ പറയാണ്, നമ്മൾ ഈ വിഷയത്തിൽ രേണു സുധിനെ സപ്പോർട്ട് ചെയ്തിട്ടായിരിക്കും സംസാരിക്കാൻ സാധ്യത ഉണ്ടാവുക. കാരണം എനിക്ക് ഈ SP വ്ളോഗ്സിന്റെ സംഭാഷണങ്ങളോട് തീരെ യോജിക്കാൻ സാധിച്ചില്ല. അവർ പറയുന്ന സാധനങ്ങളൊന്നും എനിക്ക് അത്ര തോന്നിയില്ല. അവർ വരുമ്പോ നിങ്ങൾക്ക് വേണേ പോയി കാണാം, നിങ്ങൾക്ക് കാണണ്ടെങ്കിൽ നിങ്ങൾ പോയി കാണണ്ട. വൈറൽ താരം വരുമ്പോ തന്നെ നമ്മൾ പോയി കാണുമല്ലോ. നമ്മൾ പോയി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് കുറ്റം പറയാനുള്ള സാധനങ്ങൾ രേണു തന്നെ തരുന്നുണ്ട്. പിന്നെ നിങ്ങൾ എന്തിനാണ് അനാവശ്യമായിട്ടൊരു കുറ്റം പറയുന്നത്? കുറ്റം ഇല്ലാത്ത കുറ്റം ഉണ്ടാക്കി പറയേണ്ട കാര്യമില്ല. കുറ്റം പറയാനുള്ള സാധനം രേണു തരുന്നുണ്ട്. രേണു മനഃപൂർവ്വമായിട്ട് കോൺട്രവേഴ്സികൾ ഉണ്ടാക്കി തരുന്നില്ലേ? അതിനെ റിയാക്ട് ചെയ്യും. ഇതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല കേട്ടോ. ഇവര് സംസാരിക്കുന്നത് രേണുവിന് ഇച്ചിരിയേ ഉള്ളൂ. ബോഡി ഷേമിങ് അല്ല. നമ്മള് സെലിബ്രിറ്റി ആകണമെങ്കിൽ, സോഷ്യൽ മീഡിയയിൽ വൈറലാകണമെങ്കിൽ ഒരു 6 അടി പൊക്കവും ഒരു 75-80 കിലോ തൂക്കവും വേണം എന്നാണ് SP ബ്ലോഗ്സിന്റെ ഒരു അനുമാനം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. SP blogs പറയൂ, താങ്കൾക്ക് എന്താണ് ബാക്കി പറയാനുള്ളത്?
ബോഡി ഷേമിങ് അല്ല കേട്ടോ, ആൾക്ക് പൊക്കവും കുറവാണ്, വണ്ണമൊക്കെ കുറവാണ്, ആകെ ഒരു ഇച്ചിരിയേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കണ്ടിട്ട് എല്ലാവരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
വീഡിയോ ഒന്നുമില്ല. അവിടെ ചിങ്കാരി മേളവും കൊട്ടും താപ്പും തകിലും മേളവും ഒക്കെ ഉണ്ട്. അതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ ഈ ചേച്ചി പോയിരുന്ന SP blogs ചേച്ചി പോയിരുന്ന വീഡിയോ ഇരുന്നു. SP blogs ചേച്ചി എന്ന് വിളിക്കാൻ പാടില്ല അല്ലേ, നമ്മൾ ഒരേ പ്രായം തോന്നുന്നു. SP blogs കുറ്റം പറയുന്നത് നമുക്ക് ബാക്കിയേക്കാം.
പറഞ്ഞാൽ Renu sudhi വരുന്നുണ്ടെന്ന് കേട്ടപ്പോഴത്തേക്കും, അതും നമ്മുടെ അടുത്തായതുകൊണ്ട് തന്നെ ചേർത്തലയിൽ വരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്തായാലും ഇത്ര അടുത്ത് വരുന്നല്ലേ, ഒന്ന് പോയി കാണാമെന്ന് കരുതി. അപ്പൊ ഞാൻ വിചാരിച്ചു അയ്യോ
അങ്ങനെ പോയി കാണേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ പോയി കാണണമെങ്കിൽ പോയി കാണാം, നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണണ്ട. Renu sudhi വരുന്നെന്ന് കേട്ടപ്പാ ഞാൻ പോയി കണ്ടേക്കാം ആ ഒരു ടോൺ എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾക്ക് കാണണമെന്ന് സൗകര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി, ഇല്ലെങ്കിൽ കാണണ്ട. അവര് പറയുന്നില്ലല്ലോ അവര് വരുമ്പോഴത്തേനും കാണാൻ വരണമെന്ന്. ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, തൊട്ടടുത്ത സ്ഥലം, തൊട്ടടുത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 50 മീറ്റർ പോലും ഇല്ല.
ആ സ്ഥാപനം ഈ Renu Sudhi യാണ് ഇനോഗ്രേറ്റ് ചെയ്തത്. ഞാൻ പോയിട്ടില്ല, കാരണം എനിക്ക് പോകാൻ തോന്നിയില്ല. നമുക്ക് അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കാം. അല്ല, അവര് വരുന്നു, എന്നാ പിന്നെ പോയി കണ്ടേക്കാം എന്ന് നിങ്ങൾ പോയി കാണും. പോയി കണ്ടതിന് ശേഷം അവര് അവിടെ പോയ ദിവസം, നിങ്ങൾ ഈ കണ്ട ദിവസം അവിടെ വെച്ച് പുള്ളിക്കാരി ഒരുപാട് കോൺട്രവേഴ്ഷ്യൽ സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞു. ആ സ്റ്റേറ്റ്മെന്റുകളെ നിങ്ങൾ വിമർശിക്കൂ. അല്ലാതെ ഇവര് വിമർശിക്കുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ രേണു സുധിക്ക് വലിപ്പമില്ല, Renu sudhi വന്നപ്പോ ആളില്ല, Renu sudhi വന്നപ്പോ അവിടെ പൊടി പറഞ്ഞു. ഇതൊക്കെയാണ് ഇവര് വിമർശിക്കുന്ന സാധനങ്ങൾ. നിങ്ങൾ സ്വന്തമായിട്ട് SP blogs നിങ്ങളുടെ വില കളയാതിരിക്കുക. നിങ്ങൾ ഇത്തരത്തിലുള്ള തോന്നിയ ദിവസം പറയുമ്പോഴത്തേനും മറ്റ് റിയാക്ഷൻ ചെയ്യുന്ന എല്ലാവരും ഇത് നെഗറ്റീവായിട്ട് ബാധിക്കാം. മനസ്സിലാക്കുക. SP blogs ബാക്കി പറയും.
Renu Sudhi വരുമ്പോ അവിടെ ഭയങ്കര തിരക്കായിരിക്കും, ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുമായിരുന്നു എന്നൊക്കെയാ വിചാരിച്ച്. ആരുമില്ലായിരുന്നു. കുറച്ച് മീഡിയക്കാരുണ്ടായിരുന്നു, ഓൺലൈൻ മീഡിയ. അതായത് അറിയാലോ, Renu Sudhi എവിടെ ഉണ്ടോ അവിടെ ഉണ്ടാവും കുറെ ഓൺലൈൻ മീഡിയ. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇനാഗ്രേഷൻ പരിപാടിക്ക് പോകുന്നതും വീഡിയോ
നമ്മൾ നോക്കുമ്പോഴത്തേനും ഇവര് പറയുന്നത് Renu Sudhi വന്നപ്പോഴത്തേനും അവിടെ തീരെ ആളില്ല എന്നാണ്. ഒട്ടും ആള് തീരെ കുറവാ, കുറെ മീഡിയക്കാർ മാത്രമേ ഉള്ളായിരുന്നു. ഒരു സ്ഥാപനം ഇനോഗ്രേഷന് രേണുസുധിനെ വിളിക്കുന്നത് എന്തിനായിരിക്കും? സ്വാഭാവികമായിട്ടും നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ രേണുസുധിനെ വിളിക്കുന്നത് എന്തിനായിരിക്കും? Renu Sudhi വരുമ്പോ അവിടെ ഒരുപാട് ആളുകൾ ഉണ്ടാകുക എന്നുള്ളതല്ല അവരുടെ ലക്ഷ്യം. Renu Sudhi വരുമ്പോഴത്തേനും ഇതുപോലെ കുറെ മീഡിയക്കാർ വരും. Renu Sudhi കുറെ കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള സാധനങ്ങൾ പറയും. ഈ സാധനം വലിയ രീതിയിൽ പുറത്ത് സോഷ്യൽ മീഡിയയിൽ റീച്ച് ആകും. അവരുടെ ചാനലിന് ആ ഒരു ഇട്ടാവട്ടത്ത് കിട്ടുന്ന റീച്ചിനെക്കാട്ടിലും ഒരുപാട് വലുതാണ് ആ ഒരു റീച്ച്. അവിടെ ഒരു 100 പേര് വരുന്നതിനെക്കാട്ടിലും ഇരട്ടി റീച്ചാണ് ഒരു 10 വീഡിയോ വന്നിട്ട് വീഡിയോ ഇട്ടിട്ട് ഈ സാധനം 10 മില്യൺ വ്യൂസ് പോകുന്നത്. അത് മനസ്സിലാക്കുക. അവരുദ്ദേശിച്ചതായിരിക്കും. അല്ലെങ്കിൽ മീഡിയാസിനെ അവർക്ക് റെസിസ്റ്റ് ചെയ്യാനല്ലോ, മീഡിയാസ് ആരും കേരള എന്ന് പറഞ്ഞ് മാറ്റി നിർത്താമായിരുന്നല്ലോ. അവരെന്തുകൊണ്ടാണ് മാറ്റി നിർത്താത്തെ? അവർക്ക് വേണ്ട അത് തന്നെ. ഓൾ കേരള അവരുടെ സാധനം റീച്ച് ആകുക എന്നുള്ളതാണ് വേണ്ടത്. അപ്പൊ അവരുടെ നാട്ടിൽ പറഞ്ഞു, അവരുടെ മറ്റേ കേരളം മൊത്തം അറിഞ്ഞു ഇങ്ങനെ സ്ഥാപനത്തിൽ വരുമെന്ന് ഇനാഗ്രേറ്റ് ചെയ്തു എന്നുള്ളത്. അപ്പൊ അവിടെ ഒത്തിരി ആള് വേണമെന്നൊന്നും നമുക്ക് വാശി പിടിക്കാൻ പറ്റത്തില്ല. അത് ആള് വരുന്നതും വരാത്തതും ഒക്കെ പല സാഹചര്യങ്ങളും പല സ്ഥലങ്ങളും ഒക്കെ കേന്ദ്രീകരിച്ചിരിക്കും.
എടുക്കുന്നതും. കാരണം ഈ Renu Sudhi വരുന്നു എന്ന് അറിഞ്ഞപ്പോഴാണ് ഒന്ന് പോയി കാണാമെന്ന് കരുതിയത്. അങ്ങനെ ഞാനും പോയിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോ എന്താ പറയാ, അത്ര ആളൊന്നും ഇല്ലായിരുന്നു ആ ഒരു ഷോപ്പിന്റെ, അതായത് ഒരു മേക്കപ്പ് സ്റ്റുഡിയോ ആണ്.
അതിനിപ്പോ എന്താണ് ആളില്ലാത്തതിനിപ്പോ എന്താണ്? അത് രേണുസുധിയുടെ കുറ്റമല്ല കേട്ടോ. പ്രോപ്പറായിട്ട് പ്രൊമോഷൻ ചെയ്യാത്തതുകൊണ്ടായിരിക്കും സംഭവിച്ചത്. ഞാൻ പറയുന്നത്, നിങ്ങൾ അവിടെ ചെന്നു രേണുവിനെ കാണാൻ നിങ്ങൾ ചെന്നു, നിങ്ങൾ രേണുവിനെ കണ്ടു, വീഡിയോ എടുത്തു. വീഡിയോ എടുത്തതിന് ശേഷം ഈ കുറെ മീഡിയക്കാർ ചില തോന്നിവാസ ചോദ്യങ്ങൾ രേണുവിനോട് ചോദിക്കും. ആ സാധനങ്ങൾ അപ്പോഴേ റെക്കോർഡ് ചെയ്ത് വന്നിട്ട് നിങ്ങൾക്ക് റിയാക്ട് ചെയ്തു പുള്ളി സാധനം വരുന്നതിനകത്ത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാനുള്ള ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് നിങ്ങൾക്ക് റിയാക്ട് ചെയ്യായിരുന്നു. ഇതൊന്നുമല്ല, മാസ്ക് ഇട്ട് ഒളിച്ചെന്ന് വീഡിയോ എടുക്കട്ടെ, നമ്മൾ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞ് വീഡിയോ എടുത്തിട്ട് വന്നെന്ന് പറയുന്ന വിഷയങ്ങൾക്ക് ഒരു അടിസ്ഥാനം ഇല്ലാത്തതുപോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഇതിനൊക്കെ എങ്ങനെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്? നമ്മളൊരു വിഷയത്തെ കുറിച്ചിട്ടല്ലേ പറയുന്നത്. എനിക്ക് രേണുസുധിയോട് യാതൊരു എതിർപ്പുമില്ല. അവരുണ്ടാക്കുന്ന കോൺട്രവേഴ്സികളോട് അല്ലെങ്കിൽ അവർ പറയുന്ന ചില അവരെടുക്കുന്ന നിലപാടുകളോട്, അവർ സംസാരിക്കുന്ന സാധനങ്ങളോടാണ് നമുക്ക് എതിർപ്പ്. രേണുവിന് നമുക്ക് ഒരു എതിർപ്പുമില്ല. അവര് ഒരു ഒന്നുമില്ലാത്തിരുന്നൊരു സ്ഥലത്ത് നിന്ന് ഇത്രയും വലിയ റീച്ച് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കഴിവുണ്ട്. കഴിവിനോടൊപ്പം തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അവർക്ക്. ആ പ്രശ്നങ്ങളെ വേണം നമ്മൾ അഭിസംബോധന ചെയ്യാൻ.
അവിടുത്തെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ മീഡിയക്കായിരുന്നു സത്യം പറഞ്ഞാൽ കൂടുതൽ. കാരണം Renu Sudhi ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറൽ താരല്ല. അപ്പൊ അവരുടെ ഒരു വീഡിയോസ് അല്ലെ റീൽസ് ഒക്കെ എടുത്ത് ഇടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്. പ്രത്യേകിച്ച് പല ഓൺലൈൻ മീഡിയാസും Renu Sudhi യുടെ പുറകെ തന്നെയാണ്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ കത്തിക്കേറും Renu Sudhi യുടെ റീൽസും കാര്യങ്ങളൊക്കെ ഇട്ടാ.
അത്രയുള്ള സംഭവം. അത് തന്നെയായിരിക്കും ആ കട ഇനോഗ്രേറ്റ് ചെയ്തവൻ ഉദ്ദേശിച്ചത്. രേണു പോയി കഴിഞ്ഞാൽ കുറെ മീഡിയക്കാർ ഇത് സാധനം കയറിയും ക്ലച്ച് അടിച്ചോളും ഇതായിരിക്കും ഉദ്ദേശിച്ചത്. അവർ ഉദ്ദേശിച്ച റീച്ച് അവർക്ക് കിട്ടിയില്ലേ, അതല്ലേ അതിനകത്ത് മെയിൻ പോയിന്റ്.
അപ്പൊ ഞാനും പോയിട്ട് 2-3 വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടു കേട്ടോ. അപ്പൊ എന്തായാലും അങ്ങനെ Renu Sudhi യെ കാണാൻ പറ്റി. ഇത്ര അടുത്ത് വന്നതുകൊണ്ടാണ് നമ്മൾ പോയത്. അപ്പൊ എന്തായാലും ആള് ഭയങ്കര എന്താ പറയാ സെറ്റപ്പിലൊക്കെയാണ് വന്നത്. കോസ്റ്റ്യൂം ഒക്കെ നിങ്ങൾ കണ്ടല്ലോ, ഭയങ്കര ലുക്കിലാണ് വന്നത്. സ്വന്തം കാറിൽ തന്നെയാണ് ആ ഒരു
ഞാൻ എന്റെ സ്വന്തം കാറിൽ വരും. ഇത് കുറ്റം പറയാനായിട്ട് കുറ്റം പറയുന്ന പോലെയാണ് എനിക്കിത് കണ്ടപ്പോൾ ഫീൽ ചെയ്തത്. നമ്മൾ അങ്ങനെ കുറ്റം പറയേണ്ട കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ SP blogs. ഇനി നമുക്ക് രേണു ആവശ്യത്തിലധികം പ്രശ്നങ്ങൾ രേണു ഉണ്ടാക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങളെ കുറിച്ച് നമ്മൾ അഭിസംബോധന ചെയ്യുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പൊ ഇവരുടെ കമന്റ് ബോക്സിലൊക്കെ ഭയങ്കര ഇവർക്ക് സപ്പോർട്ടായിട്ടാണ് കമന്റ്സ് എല്ലാം കിടക്കുന്നത്, രേണുവിനെതിരെയാണ് കമന്റ് ഒക്കെ കിടക്കുന്നത്. പക്ഷെ നമ്മൾ ചുമ്മാ വിമർശിക്കാനായിട്ട് വിമർശിക്കാതിരിക്കുക, അവരുണ്ടാക്കുന്ന വിഷയങ്ങൾ വിമർശിക്കുക. ഇതിനകത്ത് ഇവര് മൊത്തം പറയുന്നത് ഓ നമ്മുടെ നാട്ടിൽ വന്നപ്പോ പോയ അങ്ങ് കണ്ടപ്പോ അവിടെ ആളേ ഇല്ല, ഭയങ്കര സെറ്റപ്പിലാ വന്നത്, ഭയങ്കര സെറ്റപ്പിലാ, സ്വന്തം കാറിലാ വന്നത്. ഇത് ഒരു അസൂയയുടെ കണ്ണുകള്, അല്ലെങ്കിൽ ഇപ്പൊ രേണു പറയുന്ന പോലെ ഒരു അസൂയയുടെ കണ്ണുകള്, അല്ലെങ്കിൽ അങ്ങ് പുച്ഛാ, എന്നാലും ഭയങ്കര കണ്ടേക്കാം, ഈ ഒരു സാധനമൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾ ഇങ്ങനെ പുച്ഛിച്ച് സംസാരിക്കാതിരിക്കുക. അവരത്രയും വലിയൊരു സാധനത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു സ്കില്ലുണ്ട്, സ്കില്ലൊന്നും നമ്മൾ ഒരിക്കലും പറയുന്നില്ല. ഇനി ഈ സാധനം ഇങ്ങനെ വന്നപ്പോഴത്തേനും രേണു ഇതിനെതിരെ റിയാക്ട് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടു. നമ്മുടെ സ്റ്റോറി എന്നത്
ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അതായത് ഇന്ന് എനിക്ക് ചേർത്തല ഹിതിക ബ്രൈഡൽ മേക്ക് ഓവർ സ്റ്റുഡിയോയുടെ ഒരു ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പം അവിടെ പോയിട്ട് ഞാൻ തിരിച്ചു, ഒരുപാട് വ്ളോഗേഴ്സ് ഉണ്ടോ എനിക്ക് ഒരുപാട് മീഡിയാസ് ഉണ്ടായിരുന്നു നമുക്ക്. അപ്പം അവരെല്ലാം വന്ന് വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ചു വന്നപ്പോൾ ഞാൻ നോക്കിയപ്പം ഒരു വ്ളോഗർ, അതായത് എന്നെ നെഗറ്റീവ് അടിക്കുന്ന SP vlog എന്നും കണ്ടാന്ന് തോന്നുന്നു അവരുടെ പേര്. എനിക്ക് അവരുടെ പേര് പോലും അറിയില്ല. ഞാൻ സത്യമായിട്ട് ഞാനിപ്പം എൻ്റെ സുഹൃത്ത് സജിന ചേച്ചിയോടാണ് ചോദിച്ചത് അവരുടെ പേരെന്തുവാന്ന് പോലും.
ഇല്ല പെണ്ണുങ്ങളോട് ചോദിക്കില്ല കേട്ടോ, സോറി, ഇല്ല സ്ത്രീയോട് ചോദിക്കരുത് കേട്ടോ. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഇല്ലാത്ത കോൺട്രവേഴ്സിയിലേക്ക് വലിച്ചിടുന്നവരാണ്. അപ്പൊ പക്ഷെ ഇപ്പോ അവര് ഇച്ചിരി സെറ്റപ്പ് ആയെന്ന് തോന്നുന്നു. അച്ഛനെ കുറിച്ച് കുറ്റം പറയുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളായിട്ട് നോക്കുക, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. മറ്റൊരാൾ പറയുന്നത് കേട്ട് അങ്ങോട്ട് ചാടാടാ കൊച്ചി രാമ, ഇങ്ങോട്ട് ചാടാടാ കൊച്ചി രാമ എന്ന് പറയുന്ന പറഞ്ഞെടുത്ത് ചാടാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടേതായ ഒരു ബോധവും വിവരവും ഒക്കെ പ്രവർത്തിക്കുക. നിങ്ങളേതായ തലച്ചോറ് നിങ്ങൾ പ്രവർത്തിക്കുക, അല്ലാതെ സജീനയുടെ തലച്ചോറിലല്ല നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്. ഇതാണ് നിങ്ങൾക്ക് പറ്റുന്ന പ്രശ്നം.
വ്ളോഗിന്റെ ഇങ്ങനെ മാറ്റി പോകുമ്പോൾ തന്നെ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണുന്നതാണ്. അവരെനിക്ക് ഭയങ്കര നെഗറ്റീവ് അടിക്കുന്നവർ. നാണമുണ്ടോ SP വ്ളോഗിലെ ആ പുള്ളിക്കാരിക്ക് നാണോ മാനമുണ്ടോ? കാരണം വെച്ചാൽ
ഇത്രേ അവർ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഈ നിങ്ങൾ ആരെ കുറിച്ചിട്ടൊക്കെയാണ് നിങ്ങളുടെ ചാനൽ സംസാരിച്ചിട്ടുള്ളത്? അതുൽ ബ്ലോഗ്സിനെയാണ് നിങ്ങൾ റിയാക്ട് ചെയ്യുന്നതിൽ ഒരാളായിട്ട് സംസാരിച്ചിട്ടുള്ളത്. ശേഷം നിങ്ങൾ സംസാരിച്ചിട്ടുള്ളത് ഷെഫീന ചേച്ചിനെ കുറിച്ചിട്ടാണ്. അതിനുശേഷം നിങ്ങൾ സംസാരിച്ചത് SP ബ്ലോഗ്സിനെ കുറിച്ചിട്ടാണ്. ഇത്രേ അവർ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ആ സാധനം നടന്നു, അതാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്.
ഇവർ ഒരു മുറിക്കകത്തിരുന്ന് ഫോൺ മൊബൈൽ വെച്ചിട്ട് എന്നെ കുറ്റം പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, കുറച്ചൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം
കാണത്തില്ലെന്ന് പറഞ്ഞൊന്നും ഇതൊന്നും കാണത്തില്ല. ആരൊക്കെ എന്റെ ചെവിയിൽ വേദം ഓതിത്തരുന്നേ? ഇപ്പൊ SP ബ്ലോഗ്സിനെ കണ്ടിട്ടുണ്ടോ? ചെവിനെ ചേച്ചി കണ്ടിട്ടുണ്ടോ? അതുൽ ബ്ലോഗ്സിനെ കണ്ടിട്ടുണ്ടോ? നമ്മളെ കൂടെ ഒന്ന് കണ്ടാൽ കൊള്ളായിരുന്നു കേട്ടോ.
എൻ്റെ ഒരു ഇനോഗ്രേഷന് പാത്തും പതുങ്ങി മാസ്ക് വെച്ചിട്ട് വന്നിട്ട് എൻ്റെ വീഡിയോസ് എടുത്തിട്ട് ഇവർ പറയാം തുടക്കം ഇങ്ങനെയാണ്. ഞാനിങ്ങനെ തുടക്കം കണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ Renu sudhi വലിയ ആളൊന്നുമില്ല, ആകെ ഇച്ചിരിയേ ഉള്ളൂ. പിന്നെ പി ബ്ലോക്കിലെ ചേച്ചിക്ക് ബുദ്ധിമുട്ട് എന്താണെന്നറിയോ, പ്രശ്നം എന്താണെന്നറിയോ, ഞാൻ Renu sudhi വന്നപ്പോൾ ആളില്ലെന്ന്. അയ്യോടാ പാവം ചേച്ചി, കുറച്ച് ആളിനെ കൂട്ടാൻ മേലായിരുന്നു Renu Sudhi യെ കാണാൻ വേണ്ടിയിട്ട്. അതെ, Renu sudhi ഇഷ്ടമുള്ളവർ എവിടെയാണെങ്കിലും വന്നിരിക്കും, മനസ്സിലായോ? ചേച്ചി പറഞ്ഞ പോലെ തടിച്ചുകൂടി ആൾ വരെ Renu sudhi വലിയ സെലിബ്രേറ്റ് ഒന്നുമല്ല.
അതിനർത്ഥം രേണുവിനെ ഇഷ്ടമുള്ള കുറച്ചുപേരെ ഉള്ളെന്നാണോ? അല്ല, എനിക്ക് മനസ്സിലായില്ല. ഞാൻ എവിടെ പോയാലും ആള് എന്നെ ഇഷ്ടമുള്ളവർ അവിടെ കൂടുമെന്ന് പറയുമ്പോഴത്തേനും ഇപ്പൊ കൂടാത്തപ്പോ അങ്ങനല്ലേ എന്റെ അർത്ഥം.
Renu sudhi സാധാരണക്കാരിയാണ്. അങ്ങനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് എൻ്റെ കൂടെ ഉണ്ട് കേട്ടല്ലോ. ചേച്ചി കൂടുതൽ, ചേച്ചി ഇപ്പം വന്നിട്ട് മാസ്ക് വെച്ച് പാത്തും പതുങ്ങി എൻ്റെ ഫോട്ടോയും വീഡിയോ എടുത്തല്ലോ ചേച്ചി. ചേച്ചിക്ക് നാണമുണ്ടോ?
പിന്നെ പാത്തും പതുങ്ങി എടുക്കാതിരിക്കുക കേട്ടോ. നിങ്ങൾ നേരിട്ട് പോയി എടുക്കുക. ഇതിപ്പോ കൂടുതൽ ഈ മോശം മ്ലേച്ഛം എന്നൊരു സാധനമല്ല നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ രേണു ഇങ്ങനെ വീഡിയോ ഇട്ടപ്പോഴത്തേനും SP ബ്ലോഗ്സിനകത്ത് പൊളിഞ്ഞെന്ന് പറഞ്ഞാൽ പൊളിഞ്ഞ് പുള്ളിക്കാരി മറുപടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
കാണണമല്ലോ, നേരിട്ട് കാണണമല്ലോ. അങ്ങനെ ഞാനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോ നമ്മുടെ ഈ ഒരു റോഡ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള പൊടിയാണ്. നമുക്ക് എന്താ പറയാ, പകലൊക്കെ പോകുമ്പോഴത്തേക്കും
ആള് കൂടാത്തതിന്റെ കാരണം നിങ്ങൾ തന്നെ പറഞ്ഞു, ഇതാണ് സംഭവം. അവിടെ റോഡ് പണി നടക്കുകയാണ്, അവിടെ മൊത്തം പൊടിയാണ്, അത് ഒരു ലൊക്കേഷൻ കറക്റ്റ് അല്ല, ഇതാണ് ആള് കൂടാത്തതിന്റെ കാരണം എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ എന്തോരം അത് അവർ ചെയ്ത പ്രൊമോഷന്റെ ഒക്കെ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ആള് കൂടാത്തൊന്നും അവരുടെ തെറ്റായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ആ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തവരുടെ തെറ്റായിരിക്കും.
ഒരു രീതിയിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല, കാരണം അത്രത്തോളം പൊടി. അപ്പൊ ഞാൻ മാസ്ക് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് അലർജി പ്രശ്നമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ.
ഇവര് മാസ്ക് വെച്ചിട്ടുണ്ടെന്ന് രേണു എങ്ങനെ മനസ്സിലാക്കി? അത് ഇവരുടെ വീഡിയോയിലെങ്ങും ഇവര് മാസ്ക് വെച്ചായിട്ട് എനിക്ക് കാണാൻ സാധിച്ചില്ല. രേണുവിനെ എങ്ങനെ മനസ്സിലായി ഇവര് മാസ്ക് വെച്ചിട്ടാണെന്ന്? അപ്പൊ ശ്രദ്ധിച്ചു, ഇനി ഇവര് തമ്മിൽ അറിഞ്ഞോണ്ടുള്ള കളിയാണോ എന്തോ.
അപ്പൊ ഞാൻ അവിടെ ചെന്ന് ആ മാസ്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ചെന്നപ്പോ കുറെ മീഡിയക്കാർ നിപ്പുണ്ട്. പിന്നെ ആ ഇനോഗ്രേഷന്റെ ആ ഒരു കടയിലെ ഉടമയോ അവരുടെ കുറച്ച് ബന്ധുക്കാരോ മറ്റോ ഉണ്ട്. അല്ലാതെ ഈ പറയുന്ന പോലെ ജനസാഗരം ഒന്നും Renu Sudhi യെ കാണാൻ അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ 12 മണിക്ക് ഇനാഗ്രേഷൻ എന്ന് പറഞ്ഞിട്ട് 12:15 കഴിഞ്ഞു രേണാസുന വന്നപ്പോ അപ്പൊ ഞാനും ഉണ്ടായിരുന്നു. കാരണം എന്താണെന്നൊന്ന് അറിയണമല്ലോ, ഒന്ന് കാണണമല്ലോ. അപ്പൊ അങ്ങനെ
ആ കൂട്ടത്തിൽ ഞാനും എന്റെ ഫോൺ പൊക്കി വെച്ചൊരു വീഡിയോ എടുത്ത് കേട്ടോ. മീഡിയക്കാര് ഒത്തിരി മീഡിയക്കാരുണ്ടായിരുന്നു, അവന്മാര് വീഡിയോ എടുത്തു, ഞാനും ഈ വീഡിയോ അങ്ങ് എടുത്തു. മനസ്സിലായോ? അപ്പൊ നമ്മളും ആ മീഡിയക്കാർ ചെയ്ത അതേ പരിപാടി ചെയ്തത്.
ചെന്നു ഞാനും കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. Renu sudhi കേറുന്നു, മീഡിയക്കാര് ചെന്ന് ചുറ്റിനും നിന്ന് വീഡിയോ എടുക്കുന്നു, അതിനുശേഷം പോയി ഉദ്ഘാടനം ചെയ്യുന്നു, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഇപ്പൊ നമ്മുടെ രണാസുന്റെ മറുപടിയായിട്ട് വന്നിരിക്കുന്ന വീഡിയോ ആണ് നമ്മൾ തുടക്കം കണ്ടത്.
എന്റെ പൊന്ന് രേണു, നിങ്ങളെ ഏറ്റവും ഇഷ്ടം അറിയാം SP ബ്ലോഗ്സിന്. നിങ്ങളെ സജീന ചേച്ചിയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഈ ചേച്ചി അങ്ങോട്ട് എടുത്തേ. ഈ ചേച്ചിയാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. ഈ സജീനയ്ക്ക് അറിയോ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നാന്ന്? കറക്റ്റ് ആയിട്ട് പറഞ്ഞിരുന്നു കേട്ടോ.
രണാസുന പറയുന്ന SP vlog ചേച്ചി, അയ്യേ, നിങ്ങൾ എന്നെക്കാട്ടി ഒരു മാസം മൂത്തതാ, ഞാൻ നിങ്ങളെക്കാട്ടി ഒരു മാസം ഇളയതാണ്. കാരണം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെപ്റ്റംബർ 7-ാം തീയതിയാണ് നിങ്ങളുടെ ബർത്ത്ഡേ എന്ന്. എന്റെ ഒക്ടോബർ 7. അപ്പൊ നമ്മള് സെയിം ഏജാ, ഒരു മാസത്തിന് മൂപ്പ് നിങ്ങളാണ്. അപ്പൊ നിങ്ങൾ പറഞ്ഞു നാണമുണ്ടോ അങ്ങനെ ഇങ്ങനെയാന്ന്. എനിക്ക്
ഇതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പില്ല കേട്ടോ. ഞാൻ അവിടെ കാണാൻ വന്നത് നിങ്ങളെ സൗന്ദര്യം ആസ്വദിക്കാനല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മൾ മാക്സിമം അതിലേക്ക് പോവാതിരിക്കുക. നമ്മളവിടെ പോയതിനു ശേഷം നമുക്ക് നെഗറ്റീവ് എന്തെങ്കിലും ഫീൽ ചെയ്യുകയാണെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുക. അല്ലാതെ ചുമ്മാ പറയാൻ വേണ്ടി പറയുന്ന പോലെ എനിക്കിത് ഫീൽ ചെയ്തു. ഈ സജീനയാണല്ലോ തലയ്ക്കകത്ത് നമ്മുടെ ഈ SP blogs പറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പൊ ഈ സ്ഥാനത്ത് ഞാൻ രേണുവിനോട് അനുകൂലിക്കുന്നു. നമുക്ക് രേണുവിനെ കുറ്റം പറഞ്ഞ ഒത്തിരി സാധനം കൊണ്ട് പറഞ്ഞ തീരാത്തത്ര പ്രശ്നങ്ങൾ രേണു ഉണ്ടാക്കി തരുന്നുണ്ട്. പിന്നെ എന്തിനാ ആവശ്യമില്ലാത്ത സാധനങ്ങൾ സംസാരിക്കുന്നത്? എന്തായാലും ഈ വിഷയത്തെ കുറിച്ച് നിങ്ങളെ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റിലായിട്ട് കാണാം. ബൈ.